അങ്ങനെ നെല്ലൂരിൻ്റെ ഒരു ടൗൺ പ്രദേശത്താണ്, ടൗണിനോട് ചാരിയിട്ടുള്ള ഒരു റോട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന കടയിൽ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്. ഇങ്ങനെ ഉള്ളൊരു വണ്ടിയിൽ ഇതുപോലെ ഒരുപാട് ഐറ്റംസ് വിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊരു ഫാമിലി ആയിട്ട് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം പ്രായമായിട്ടുള്ള ഒരാളുണ്ട്, പിന്നെ ഒരു മകനുണ്ട്, പിന്നെ രണ്ട് പെണ്ണുങ്ങൾ, രണ്ട് സ്ത്രീകൾ വേറെയും ഇവരെ കൂടെ ഹെൽപ്പിനായിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ലൈവായിട്ട് ഇങ്ങനെ ചൂടോടെ ഉണ്ടാക്കണ മുതൽ ഇങ്ങനെ കൊടുന്നിട്ട് കണ്ട് ഇവിടെ നിന്നാണ് സാധനം കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, റോഡ് സൈഡിലാണ് ഈ കച്ചവടം നടക്കുന്നത് എന്നുള്ളത്. റോഡ് സൈഡിൽ ഇതുപോലെ എല്ലാ സാധനങ്ങളും പരത്തി അങ്ങോട്ട് ഇട്ടിട്ട് ഒരു ഹോട്ടലിൽ വേണ്ട എല്ലാ എക്യുപ്മെൻസും വരെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ആ സാധനം ഇതുപോലെ ഇങ്ങനെ പരത്തി ഹോട്ടൽ റോഡ് സൈഡിൽ ഇങ്ങനെ നിരത്തിയാണ്ട് വെച്ചിട്ട് വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചൂടോടെ ചൂടോടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നാട്ടിലെ അവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെ നാട്ടിലെ ആ ഒരു കൾച്ചറിൽ ഇത് അംഗീകരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ലെവൽ വെച്ച് നോക്കുമ്പോൾ ഇത് എത്രയോ ബെറ്ററാണ്. കാരണം ലൈവായിട്ട് കിട്ടുന്ന ഫുഡ്, പിന്നെ നല്ല ചൂട് കാര്യങ്ങൾ, പിന്നെ ഫാമിലിയായിട്ട് ചെയ്യുന്നത്, പിന്നെ വൃത്തിയുടെ കാര്യത്തിലും കുഴപ്പമില്ലാത്തൊരു ഏരിയ, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനിതിങ്ങനെ നോക്കി കണ്ടിങ്ങനെ നിൽക്കുമ്പോൾ എനിക്കും രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടിങ്ങനെ നോക്കി കാണുകയാണ് ഓരോന്നും എന്തൊക്കെയാണെന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ വട ഉണ്ട്, പരിപ്പ് വട ഉണ്ട്, ഉഴുന്ന് വട ഉണ്ട്, പിന്നെ ഇതുപോലെ എല്ലാ ഐറ്റം ചട്നികളും ഉണ്ട്. ഇവിടുത്തെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്നിനും ഓരോ കയ്യിലുകളുണ്ടെങ്കിൽ കൂടി ഏതാണോ നമ്മളെ കയ്യിൽ കിട്ടുന്ന കയ്യിൽ ആ കയ്യിലുകൊണ്ട് എല്ലാത്തിനും കോരിടും എന്നുള്ളതാണ്. പിന്നെ അത്യാവശ്യം സൈഡിലുള്ളതുകൊണ്ട് തന്നെ കേട് വരാനുള്ള ചാൻസ് വരുന്നില്ലല്ലോ. ഇതിങ്ങനെ ഉണ്ടാക്കുന്നത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഞാനൊരു 3-4 വട്ടം നിന്നിട്ട് അവരോട് ചോദിച്ച് എനിക്ക് 2 ദോശ 2 ഇഡ്ഡലി എന്നൊക്കെ എടുത്തരണമൊന്നും കാണാനില്ല. കാരണം കുറേ നല്ല തിരക്കാണ്. ഇപ്പോൾ ഈ കളറ് കണ്ടാലറിയാലോ ഒരേ കയ്യിൽ നിന്നാണ് എല്ലാം വാരി തരുന്നത്. അങ്ങനെ പിന്നെ ഞാൻ 2 ഇഡ്ഡലി പറഞ്ഞു. ഇഡ്ഡലി ഇവിടുത്തെ ഇഡ്ഡലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ റവ മിക്സ് ആക്കണുണ്ടോ എന്താണെന്നറിയില്ല, നല്ല സോഫ്റ്റാണ്. തൊടുമ്പോൾ ഇതിങ്ങനെ പൊടിഞ്ഞു പോകും, ഭയങ്കര ടേസ്റ്റുമാണ്. പിന്നെ ഞാൻ കുറച്ച് ഇപ്പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു വണ്ടിയിലിതാ ഒരക്ക ഇങ്ങനെ ഉഴുന്നുവട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉഴുന്നുവടക്കും ബോണ്ടക്കും എല്ലാത്തിനും ഒരേ കൂട്ടാണെന്നുള്ളതാണ്. ആ ഒരേ കൂട്ടിൽ നിന്ന് അവർ വിചാരിച്ച ആകൃതിയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്ത് കണ്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നത്, ചൂടാക്കിക്കൊണ്ടേയിരിക്കുന്നത്, കോരിക്കൊണ്ടേയിരിക്കുന്നത്, അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അല്ലാതെ മസാല കൂട്ട് ഒരു മാറ്റമില്ല. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഫീലിങ്സാണ്. പിന്നീട് നമ്മളിങ്ങനെ ഈ ഒരു കൂട്ടിങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ അതിന് തൊട്ടടുത്തായിട്ട് കാണുന്നത് ഇഡ്ഡലി ചെമ്പാണ്. അത്യാവശ്യം ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലത്തെ ഈ ഒരു ചൂടോടുള്ള കച്ചവടം ചിലപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഈ ഒരു ടൈം കഴിഞ്ഞാൽ ഇവർ നിർത്തി പോകാനും ചാൻസ് ഉണ്ട്. പിന്നീട് ചിലപ്പം വൈകിട്ടുള്ള ചെറിയൊരു കച്ചവടം, അങ്ങനെയാണ് ഇങ്ങനത്തെ ടീമുകളൊക്കെ കാണല്. ഉച്ചക്കുള്ള ടീം ഉച്ചക്ക് മാത്രം, അങ്ങനെയാണ് കൂടുതലും കാണാറ്. അങ്ങനെ ഈ ചേച്ചി മാവ് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത് കാണുന്നുണ്ട്. പിന്നീട് ആ ദോശ ചുട്ടതിൻ്റെ മേലേക്ക് ഓയിലിങ്ങനെ കൊടുക്കുന്നത് കാണുന്നുണ്ട്.
ഇതൊക്കെ ഇങ്ങനെ കണ്ടു കണ്ട് നിൽക്കാൻ തന്നെ വേറെ തന്നെ ഒരു രസമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ തിരക്കും ജഗപൊകയൊക്കെ കൂടി കാണുമ്പോൾ വേറൊരു ഫീലിങ്സാണ് വരുന്നത്. പിന്നെ ഒന്നും ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കുന്നില്ല, ഒക്കെ ചൂടോടെ ലൈവ് ലൈവ് ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും രണ്ട് ദോശയും കൂടിയും പറഞ്ഞു. ദോശയും തന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല സ്മൂത്തായിട്ടുള്ള നൈസായിട്ടുള്ള ദോശ തന്നെയാണ് കിട്ടിയത്. ഈ ചൂടോടെ ആവി പറക്കണ ഈ കല്ലുമെന്ന് നേരിട്ട് മേടിക്കുമ്പോൾ ഉള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. നമ്മൾ വീട്ടിൽ പോലും ചിലപ്പോൾ ഇങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസൊക്കെയാണ് നമ്മളെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമാക്കണത് എന്നുള്ളതിങ്ങനെ കണ്ട് നിൽക്കുമ്പോൾ ചേച്ചിയുടെ ആ ഒരു അപ്പം ചുടലിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഒരു പ്രത്യേകതരം മാവ്, നമ്മളെ നാട്ടിൽ നിന്നും കുറച്ചൊക്കെ ഒരു വ്യത്യസ്തം, പുളിയും കാര്യങ്ങളൊന്നുമില്ല, ഒരു പ്രത്യേകതരം രീതിക്കാണ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ കല്ലിൽ ഒരു 10ഓളം ദോശ പിടിക്കാനുള്ള, ചെറിയ ദോശ പിടിക്കാനുള്ളൊരു വലിപ്പം ഈ കല്ലിനുണ്ട്. പിന്നീട് എനിക്കൊരു മസാല ദോശ കിട്ടിയ കുഴപ്പമില്ല എന്നുള്ളതിൽ ഞാനൊരു മസാല ദോശ പറഞ്ഞ്, പിന്നീട് ഞാനൊരു മുട്ട ദോശ പറഞ്ഞ്, പിന്നീട് ഞാനൊരു കാരം ദോശ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുളകും കാര്യങ്ങളൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു പാനീയം ഉപയോഗിച്ചിട്ട് അതിൻ്റെ മേലെ ഈ ദോശ ഇങ്ങനെ ചുട്ടതിൻ്റെ മേലെ അത് വെക്കുക എന്നുള്ളതാണ്. അതിന് മുട്ട ദോശയാണെങ്കിൽ മുട്ട പൊട്ടിച്ചിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ആ ഒരു കാരത്തിന് ഉപയോഗിക്കുന്ന ആ ഒരു പൗഡറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കൂട്ടുണ്ട്, ആ കൂട്ടിൻ്റെ മേലെ ഒന്ന് പരത്തിയിട്ട് നേക്കാക്കി തരും. സംഭവം വെറൈറ്റിയാണ്. അതായത് ഒരുപാട് ദോശ, ഈ ദോശക്കടയിലത്തൊക്കെ വിഭവങ്ങളെപ്പോലെ ദോശ നോർമൽ അതിൻ്റെ മേലേക്ക് വെക്കുന്ന സാധനങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇതിനെ പേരിടുന്നത്. അപ്പോൾ ഞാനൊരു മുട്ട ദോശ പറഞ്ഞത് എനിക്ക് കിട്ടി, കുഴപ്പമുണ്ടായില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ മെയിനായിട്ടിത് കഴിക്കാൻ തന്നെ കാരണം ഇതിൻ്റെ ടേസ്റ്റ് ആസ്വദിക്കുക, അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ നിന്നും പുറത്ത് പോയാൽ ആ ഒരു വ്യത്യസ്ത രുചികൾ ആസ്വദിക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ ആ ഒരു കാരം മസാല ഇതിൻ്റെ മേലെ ഇട്ടതാണ്. അതിന്ന് അത്യാവശ്യം ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോൾ ആ ഒരു ചൂടും കൂടിയും കിട്ടുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് ആ ഒരു എല്ലാ ഭാഗത്തേക്കും അത് സെറ്റായി കിട്ടും എന്നുള്ളതാണ്. ഇവിടുത്തെ ദോശൻ്റെ പ്രത്യേകത നല്ല നൈസായിരുന്നു, നല്ല ചൂടോടുക്കനെ കിട്ടുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സും നിറയും വയറും നിറയും എന്നുള്ളതാണ്. പിന്നെ കുറഞ്ഞ എമൗണ്ട് വരുള്ളൂ. ഞാൻ ഒരുപാട് സാധനം കഴിച്ചെൻ്റെ വയറ് കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടും ഏകദേശം 90 രൂപ എനിക്കായിട്ടുള്ളൂ. ഞാൻ പല വിഭവങ്ങളായിട്ടാണ് ട്രൈ ചെയ്തത്, ഒന്ന് മാത്രമല്ല പലതും എടുത്തു. ഇവിടെയൊക്കെ മസാല ദോശക്കാകെ 25 രൂപ 30 രൂപ ആവറേജ് റേറ്റ് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ കാരം ദോശ ആണെങ്കിൽ 20 രൂപ 15 രൂപ 25 രൂപ ഈ ഇതിലാണ് റേറ്റ് വരുന്നത് പല സ്ഥലങ്ങളിലും. പിന്നീട് ഇഡ്ഡലിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ 5 രൂപ ഒക്കെയാണ് റേറ്റ് വരുന്നത്.